അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ duroos ഇഹ്സാൻ ഒന്നാം പാഠം ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. ഈ പാഠത്തിലെ thadreebathan ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അതിനു മുമ്പ് ഈ പാഠത്തിൽ നമുക്കൊരു ഹദീസ് പഠിക്കാനുണ്ട്. അതിൻ്റെ അർത്ഥം വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിമഹു. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവന്റെ കുടുംബബന്ധത്തെ ചേർത്ത് കൊള്ളട്ടെ. എല്ലാവരും ഇത് കാണാതെ പഠിക്കണം. ഒന്നാമത്തെ ചോദ്യം, കുടുംബബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങളിൽ നാലെണ്ണം. ഒന്ന്, റിസ്ക് വിശാലമാകും. രണ്ട്, ആയുസ് കൂടും. മൂന്ന്, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നാല്, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. രണ്ടാമത്തെ ചോദ്യം, കുടുംബബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങളിൽ നാലെണ്ണം. ഒന്ന്, കുടുംബക്കാരെ സൽക്കരിക്കുക. രണ്ട്, അവർക്ക് സ്വതക്ക ചെയ്യുക. മൂന്ന്, കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. നാല്, അവരെ സന്ദർശിക്കുക. അടുത്ത ചോദ്യം, ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഉസ്താദിനോട് അന്വേഷിക്കാം. കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ ലഭിക്കുന്ന കൂലി. കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്താൽ സ്വതക്ക ചെയ്ത കൂലിയും കുടുംബബന്ധം ചേർത്തിയ കൂലിയും ലഭിക്കുന്നതാണ്. കുടുംബ മരം വരക്കാം. ഒന്നാമത് മാതൃകുടുംബം. ഏറ്റവും അടിയിൽ കൊടുത്തിരിക്കുന്നത് ജദ്ദ് വല്ലിപ്പയുടെ പേരെഴുതുക. ഇവിടെ വല്യമ്മയുടെ പേരെഴുതുക. ഇവിടെ ഉമ്മയുടെ പേരെഴുതുക. പിന്നെ ഇവിടെ ഉമ്മയുടെ സഹോദരന്റെ പേരെഴുതുക. ഇവിടെ ഉമ്മയുടെ സഹോദരന്റെ മക്കളെ പേരെഴുതുക. ഇവിടെ ഉമ്മയുടെ രണ്ട് സഹോദരിമാരുടെ പേരുകൾ എഴുതുക. പിതൃകുടുംബം. ഏറ്റവും അടിയിൽ വല്യപ്പയുടെ പേരെഴുതുന്നു.
ഇവിടെ വല്യമ്മയുടെ പേരെഴുതുന്നു, ഉപ്പയുടെ പേരെഴുതുന്നു, ഉപ്പയുടെ സഹോദരന്റെ പേരെഴുതുന്നു, ഉപ്പയുടെ മറ്റൊരു സഹോദരന്റെ പേരെഴുതുന്നു. ഇവിടെ ഉപ്പയുടെ സഹോദരിയുടെ പേരെഴുതുന്നു, സഹോ ഉപ്പയുടെ സഹോദരിയുടെ രണ്ട് മക്കളുടെ പേര് എഴുതുന്നു. ഇത്രയുമാണ് ഒന്നാം പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നീട് പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കുക. പാഠത്തിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.